കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതി ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ട് വിചാരണ കോടതിയുടെ വിധി വന്നു. ഈ കേസിൽ ഇങ്ങനെയൊക്കെയേ വിധി വരൂ എന്ന് കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും വിശ്വസിച്ചിരുന്നു. ഈ കേസിന്റെ വിചാരണ സമയത്ത് കോടതിയുടെ ഭാഗത്തു നിന്നും നേരിട്ട കാര്യങ്ങൾ അതിജീവിത തുറന്നു പറഞ്ഞിരുന്നു. ഈ കേസിലെ ജഡ്ജിയെ തന്നെ മാറ്റണമെന്നും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അതിജീവിത ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മേൽക്കോടതികൾ അത് തള്ളിക്കളയുകയാണ് ചെയ്തത്. വിചാരണ വേളയിൽ ജഡ്ജിമാരുടെ പ്രവൃത്തികളിൽ പ്രതികരിച്ച് രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചു പോയിരുന്നു. അജയ്കുമാർ സാറാണ് പബ്ലിക് പ്രോസിക്യൂട്ടറായി വിചാരണ അവസാനിപ്പിച്ചത്. എട്ടാം പ്രതിയെ ശിക്ഷിക്കാൻ ആവശ്യമുള്ള തെളിവുകൾ കോടതി മുൻപിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്ന് ഉറച്ച ആത്മവിശ്വാസം പ്രോസിക്യൂഷനുണ്ടായിരുന്നു. എന്നിട്ടും കോടതി വിധി മറിച്ചായിരുന്നു. ഇതോടെ നിയമയുദ്ധം ഹൈക്കോടതിയിലേക്ക് പോകുമെന്ന് ഉറപ്പായി. ദൈവത്തിന്റെ അദൃശ്യകരങ്ങൾ ഈ കേസിലും പ്രവർത്തിക്കും എന്ന് ഉറപ്പാണ്. അഭയ കേസിൽ ഒരു കള്ളന്റെ രൂപത്തിൽ ദൈവം ഇറങ്ങി വന്നതുപോലെ ഈ കേസിലും ദൈവത്തിന്റെ അദൃശ്യകരങ്ങൾ പ്രവർത്തിക്കും. ഹൈക്കോടതിയിലെ നീതിമാന്മാരായ ജഡ്ജിമാർ ദിലീപിനെതിരെ വിധി പറയുക തന്നെ ചെയ്യും.